എല്ലാവർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. എന്നും എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് മനസ്സിലായല്ലോ, Churidar കട്ടിങ് സ്റ്റിച്ചിങ്ങും ആണ് കേട്ടോ. ഇതൊരു സെറ്റ് മുണ്ട് വെച്ച് തയ്ച്ചെടുത്താണ്. അപ്പോൾ വിഷുവൊക്കെ എല്ലാം 2 ദിവസം കഴിഞ്ഞപ്പോൾ വിഷുവിനിടാനായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു കോടിയാക്കി എടുക്കാനായിട്ട് നമുക്ക് പഴയ സെറ്റ് സാരിയോ മുണ്ടോ ഉണ്ടെങ്കിൽ പറ്റും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് തയ്ച്ചെടുക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. ഒട്ടും തയ്യൽ അറിയാൻ മേലാത്തവർക്ക് പോലും നിമിഷം നേരം കൊണ്ട് ഇതുപോലത്തെ ഒരു ടോപ്പ് വീട്ടിൽ തന്നെ തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് സെറ്റ് മുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് ഒരെണ്ണം ഞാൻ എടുക്കുകയാണ്. അപ്പോൾ സെറ്റ് മുണ്ടെന്ന് പറയുമ്പോൾ 2 പീസായിട്ടാണ് വരുന്നത്. അതിൽ നിന്ന് ഒരു പീസ് നമ്മൾ ടോപ്പ് വയ്ക്കാനായിട്ട് എടുക്കുന്നുള്ളൂ കേട്ടോ. അതിൽ നിന്ന് നമുക്കൊരു പീസ് എടുത്തിട്ട് നമുക്കൊന്ന് രണ്ടായിട്ട് മടക്കാം. ഇതാ ഇതുപോലെ രണ്ടായിട്ട് മടക്കുക. രണ്ടായിട്ട് മടക്കിയിട്ട് നമുക്ക് ഇതൊന്ന് നാലായിട്ട് മടക്കിയിടാം. നാലായിട്ട് മടക്കുന്നതെന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ടങ്ങ് നാലായിട്ട് മടക്കിയിടരുത്. നമ്മുടെ ടോപ്പിന് എത്രത്തോളം വണ്ണം വരുന്നോ അതനുസരിച്ച് വേണം ഇതുപോലെ നാലായിട്ട് മടക്കാൻ. ഇപ്പം ഞാനും അതുപോലാണ് ഇട്ടിരിക്കുന്നത്. ഫുള്ളായിട്ടങ്ങ് നാലായിട്ട് മടക്കിയിട്ടില്ല, പകുതി വരെ ആക്കിയാണ് നാലാക്കി മടക്കിയേക്കുന്നത്. പിന്നെ നമുക്ക് ലൈനിങ് വേണം കേട്ടോ. അപ്പോൾ ആ ലൈനിങ്ങും അതേപോലെ തന്നെ രണ്ടായിട്ട് മടക്കിയിട്ടും അതും ഫുള്ളായിട്ടങ്ങ് മടക്കിയിടല്ല കേട്ടോ. നാലായിട്ട് മടക്കുമ്പോൾ ടോപ്പിൻ്റെ തുണി നമ്മൾ നാലായിട്ട് മടക്കിയിട്ടില്ല, ആ ഒരു അളവിൽ തന്നെ വേണം ലൈനിങ് നാലായിട്ട് മടക്കിയിടാൻ കേട്ടോ. അപ്പോൾ ലൈനിങ്ങും ഇതാ അതിൻ്റെ മുകളിലേക്ക് നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അളവിനുള്ള കറക്റ്റായിട്ടുള്ള ഒരു ടോപ്പ് എടുക്കാം. അപ്പോൾ ഇത് സ്ലിറ്റ് വരുന്ന ടോപ്പാണ് കേട്ടോ. ആ ടോപ്പും മറിച്ചിട്ടിട്ട് അതൊന്ന് രണ്ടായിട്ട് മടക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് കറക്റ്റായിട്ട് ഇതുപോലെ വെക്കുക. ഇതുപോലെ വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇനി നമുക്ക് ചോക്ക് വെച്ചത് ഈ സൈഡിൽ നിന്ന് നമ്മുടെ അളവിനിട്ടിരിക്കുന്ന ചുരിദാറിനെക്കാട്ടിലും ഒരു സ്വല്പം കൂടെ തയ്യൽ തുമ്പ് കൂട്ടി എടുത്തോളുക. അളവിനെക്കാട്ടിലും കുറച്ചുകൂടെ അളവ് കൂട്ടി നമുക്ക് ആ ചോക്കും കൊണ്ട് കൈക്കുഴി തൊട്ട് താഴോട്ട് ഷേപ്പ് തൊട്ട് അതിൻ്റെ ഇറക്കം വരെ കറക്റ്റായിട്ട് അടയാളം ചെയ്യണം. അപ്പോൾ ആ കൈക്കുഴിയുടെ ഭാഗം വരുന്ന സമയത്ത് അത് അവിടെ സ്ക്വയറാക്കിയാണ് വരച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിർത്തി ഞാൻ റൗണ്ടായിട്ട് വരച്ചിട്ടുണ്ട്. പിന്നെ താഴോട്ട് വന്നിട്ട് ഇറക്കം നമ്മുടെ ടോപ്പിനെക്കാട്ടിലും കുറച്ചുകൂടെ കൂട്ടിയെടുക്കണം. ഇത്രയും അടയാളം ചെയ്തതിന് ശേഷം ഇനി നമ്മൾ അടയാളം ചെയ്ത അതിലേ തന്നെ നമുക്ക് നമ്മുടെ Churidar പീസ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഈ സമയത്ത് നമുക്ക് ചുരിദാറിൻ്റെ നെക്ക് വേണമെങ്കിൽ അടയാളം ചെയ്യാം കേട്ടോ. ആ കഴുത്ത് ആ കറക്റ്റായിട്ട് ആ ഒരു ടോപ്പിൻ്റെ അളവ് വെച്ച് തന്നെ വരച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ വീനെക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അളവെടുത്തിട്ട് തന്നെ അടയാളം ചെയ്യണം. അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് അത് അടയാളം ചെയ്യാത്തത്. നിങ്ങൾക്ക് ഈ സെയിം അളവെടുത്തിരിക്കുന്ന ആ ഒരു ഡ്രസ്സിൻ്റെ ആ ഒരു നെക്ക് തന്നെ ഈ ഒരു വെട്ടുന്ന ആ ഒരു ഡ്രസ്സിൽ വേണമെങ്കിൽ ആ ഒരു സമയത്ത് തന്നെ കഴുത്തിൻ്റെ അടയാളം കൂടെ ചെയ്തിട്ട് അതും കൂടെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നെക്കിൻ്റെ ഭാഗം മാത്രമാണ് കട്ട് ചെയ്യാത്തത്. അപ്പോൾ ലൈനിങ്ങും നമ്മുടെ Churidar ടോപ്പിൻ്റെ തുണിയും സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈക്കുള്ള തുണിയും കൂടെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ആ ബോർഡർ വരുന്ന ഭാഗമാണ് ഞാൻ എടുത്തേക്കുന്നത് സെറ്റിൻ്റെ. അതൊന്ന് ഇതുപോലെ ഒന്ന് രണ്ടായിട്ട് മടക്കിയിട്ട് നമുക്ക് നാലായിട്ടൊന്ന് മടക്കിയിടാം. ഇതാ ഇതുപോലെ നാലായിട്ട് മടക്കിയിട്ടിട്ട് നമുക്ക് ഇതാ നമ്മുടെ അളവെടുത്ത് വെക്കാം. നമ്മുടെ ചുരിദാറിൻ്റെ കൈ കറക്റ്റായിട്ട് ഇതാ ഇതുപോലെ വെക്കുക. ഇതുപോലെ വെച്ചിട്ട് കുറച്ച് മുന്നോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കൈയുടെ ആ ഭാഗത്ത് താഴെ മടക്കി തയ്ക്കാനുള്ള തുണിയാണ് കൂട്ടിയിട്ടിരിക്കുന്നത്. എന്നിട്ട് പിന്നെ വണ്ണം കുറച്ചുകൂടെ കൂടുതലിട്ടിട്ട് കറക്റ്റായിട്ട് ഇതാ ഇതുപോലെ അളവ് ചെയ്തിട്ട് ആ ഒരു ഷേപ്പിൽ തന്നെ കൈക്കുള്ള തുണിയും കൂടെ അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. വൈറ്റ് തുണിയായതുകൊണ്ടാണ് ഞാൻ ഈ അളവ് ചെയ്യുന്നത് കാണാൻ പറ്റുന്നില്ലാത്ത കേട്ടോ. ഇത് എനിക്ക് ഓഡിയോ കൊടുക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അത് നിങ്ങൾക്ക് അത്ര ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നില്ല ഞാൻ അടയാളം ചെയ്യുന്നത്. വേറൊന്നുമില്ല, നമ്മുടെ ഡ്രസ്സ് കറക്റ്റായിട്ടുള്ള ഒരു അളവെടുത്ത് വെക്കുക, നമ്മൾ അതിനെക്കാട്ടിലും സ്വല്പം തയ്യൽ തുമ്പ് കൂടെ കൂട്ടിയിട്ട് അളവെടുത്ത് കട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ നെക്കിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് ഞാൻ വേറൊരു തുണി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഒരു പിങ്ക് കളർ തുണിയാണ് എടുത്തിരിക്കുന്നത്. അതൊരു 13 ഇഞ്ച് നീളവും 10 ഇഞ്ച് വീതിയിലുമാണ് ആ തുണി എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗത്ത് സ്റ്റിഫ് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ആ തുണിയിലാണ് ഞാൻ ഈ നെക്ക് അളവ് ചെയ്ത് കട്ട് ചെയ്യാൻ പോകുന്നത്. അതൊന്ന് രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. എന്നിട്ട് മേളിൽ നിന്ന് ഞാനൊരു 3 ഇഞ്ച് അടയാളം ചെയ്യുകയാണ് കേട്ടോ. വീനെക്കാണ് എടുക്കുന്നത്. 3 ഇഞ്ച് അടയാളം ചെയ്തിട്ട് താഴോട്ട് നമുക്ക് എത്ര ഇഞ്ചാണോ കഴുത്തിൻ്റെ ഇറക്കം വേണ്ടത് അതനുസരിച്ച് താഴോട്ട് അളവ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഒരു 6.5 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നെക്കിന് 3 ഇഞ്ച് അകലവും താഴോട്ട് ഇറക്കം 6.5 ഇഞ്ചും അടയാളം ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ സ്കെയിൽ എടുത്തിട്ട് ഇതാ ഇതുപോലെ ചരിച്ച് അങ്ങോട്ട് വെക്കണം. V neck കട്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയാണ് ഞാൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതുപോലൊരു വരയിട്ട് കൊടുക്കുക. ഇനി ആ വരയിട്ട് കൊടുത്ത പോലെ തന്നെ നമുക്ക് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ചുരിദാറിൻ്റെയൊക്കെ ഫ്രണ്ടിലൊക്കെ നമ്മൾ വേറൊരു കളർ തുണി നമ്മൾ ഫ്രണ്ടിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ രീതിക്ക് കൊടുക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് എളുപ്പമാണ് കേട്ടോ. നെക്കിന് വേണ്ടി വേറൊരു തുണി നമ്മൾ എടുക്കുകയും വേണ്ട. നമ്മൾ ആ ഫ്രണ്ടിൽ കൊടുക്കുന്ന തുണി ഇതുപോലെ സ്റ്റിഫ് ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്ക് നമ്മളിതിൽ അടയാളം ചെയ്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ട് പോർഷനിൽ നമുക്ക് ഈ ഒരു തുണി കൊടുക്കുകയും ചെയ്യാം. നെക്കിന് വേണ്ടി എക്സ്ട്രാ വേറൊരു തുണി നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യവുമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു തുണിയിൽ V neck കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ 3 സൈഡൊന്ന് ആദ്യം ഒന്ന് ചെറുതായിട്ട് മടക്കി ഒന്ന് തയ്ക്കണം കേട്ടോ. തയ്ച്ചതിന് ശേഷമാണ് നമ്മൾ ചുരിദാറിലേക്ക് നെക്ക് തയ്ക്കാനായിട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ Churidar തുണി എടുത്ത് താഴെ ഇട്ടു. അതിൻ്റെ മേളിലേക്ക് നമുക്ക് ഈ ലൈനിങ് പീസ് അത് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം കറക്റ്റ് സെൻറ്റർ ഭാഗത്തുനിന്ന് നമുക്കൊന്ന് രണ്ടായിട്ടൊന്ന് മടക്കിയിട്ട് കറക്റ്റ് സെൻറ്റർ ഭാഗത്ത് നമുക്ക് ചോക്കും കൊണ്ട് കറക്റ്റായിട്ടൊന്ന് അടയാളം ചെയ്യാം കേട്ടോ. ലൈനിങ് Churidar തയ്ക്കുന്ന സമയത്തും നമ്മുടെ ലൈനിങ്ങും നമ്മുടെ ടോപ്പിൻ്റെ തുണി ഒരേപോലെ ഇരിക്കണ്ടേ. അപ്പോൾ കറക്റ്റ് സെൻറ്ററിൽ നമ്മൾ ആ നെക്ക് തയ്ക്കുന്ന സമയത്ത് അത് കറക്റ്റായിട്ടിരിക്കണം. അതിന് വേണ്ടിയിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് നമുക്ക് ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് കറക്റ്റ് ഒരു വര ഇട്ട് കൊടുക്കാം. ആ നെക്ക് പിടിപ്പിക്കുന്ന കറക്റ്റ് സെൻറ്റർ ഭാഗം നോക്കിയിട്ട് ഒരു വര ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇതാ നമ്മൾ കട്ട് ചെയ്തെടുത്ത നെക്കിൻ്റെ ആ ഒരു തുണി ഇതേ ഇതുപോലെ ഉൾഭാഗത്താണ് വെക്കുന്നത്. ഇത് ലൈനിങ്ങിൻ്റെ ഭാഗത്ത് വെച്ചിട്ടാണ് തയ്ക്കുന്നത്. ആ വി പോലെ തന്നെ ഒന്ന് തയ്ക്കുക. പിന്നെ അതിൻ്റെ ഉൾഭാഗത്ത് കാണുന്ന ആ തുണി കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇത് ഈ ഒരു വെച്ചിരിക്കുന്ന തുണി നമ്മൾ നല്ല വശത്തേക്ക് കൊണ്ടുവന്ന് തയ്ച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി ചുരിദാറിൻ്റെ ഫ്രണ്ടിലത്തെ കഴുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ലൈനിങ്ങിൻ്റെ ഭാഗത്താണ് വെക്കുന്നത്. കറക്റ്റ് ആ വരയുടെ നടുക്ക് ഭാഗം വരുന്ന പോലെ വെച്ചിട്ട് ഇതാ ഇതുപോലെ തന്നെ വി ആയിട്ട് തന്നെ തയ്ക്കുക.
നെക്കിൻ്റെ ഭാഗം വി ആയിട്ട് തയ്ച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ അതിൻ്റെ ഉൾഭാഗത്തേക്ക് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇടയ്ക്കൂടെ ഒന്ന് പോന്തി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ നമ്മൾ ആ വെച്ച് കൊടുത്തിരിക്കുന്ന തുണി ഇതുപോലെ നല്ല വശത്തേക്ക് ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഫ്രണ്ട് വശത്ത് ഇതാ ഇതുപോലെ ആയിട്ട് കിട്ടും നമുക്ക്. ഇനി ഇതുപോലെ ഫ്രണ്ട് വശത്ത് കറക്റ്റ് ചെയ്തതിന് ശേഷം ആ സൈഡിൽ കൂടെ ഒന്ന് നല്ല വശത്തൂടെ പതിച്ച് തയ്ക്കണം കേട്ടോ. ആ നെക്കിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് വി പോലെ തന്നെ ഒന്ന് പതിച്ച് തയ്ക്കണം. അതിനുശേഷം ആ പിങ്ക് തുണി സ്ക്വയറായിട്ട് തന്നെ അങ്ങ് നല്ല വശത്തൂടെ അങ്ങ് തയ്ച്ച് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലെ നെക്കിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു തുണി നമുക്ക് കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫ്രണ്ട് ഭാഗത്തെ ലൈനിങ് ഉണ്ടല്ലോ, ആ ലൈനിങ്ങിൻ്റെ ഇതാ താഴ്വശം ഇതാ കൈയോടെ ഇതും കൂടെ ഇങ്ങനെ ഒന്ന് മടക്കി ഒന്ന് തയ്ച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് പോർഷനിലെ ആ സ്റ്റിച്ചിങ് കഴിഞ്ഞു. അപ്പോൾ അതൊന്ന് ചെയ്തെടുത്തേക്കണം കേട്ടോ. അതിനുശേഷം ഇതാ കൈക്കുള്ള തുണിയാണ് കേട്ടോ. ആ ബോർഡർ വരുന്നതിൻ്റെ താഴ്വശം നമുക്ക് ഇതാ ഇതിങ്ങനെ ഒന്ന് മടക്കി വെച്ചിട്ടൊന്ന് തയ്ക്കണേ. അത് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം കാണിക്കുന്നില്ല, അതുകൊണ്ടാണ് ഇതുപോലൊന്ന് മടക്കി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് കൈയുടെ ആ ബോർഡർ വരുന്ന ഭാഗമാണെങ്കിൽ നമുക്ക് ഇതുപോലൊന്ന് മടക്കി തയ്ച്ചെടുക്കാം. അപ്പോൾ അതാ രണ്ട് കൈയുടെ അങ്ങനെ മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഈ ചുരിദാറിൻ്റെ ബാക്ക് പീസ് എടുക്കുക. ബാക്ക് പീസ് എടുത്തിട്ട് ഇതാ ഇതുപോലൊന്ന് രണ്ടായിട്ട് മടക്കുക. മടക്കിയിട്ട് ബാക്കിൽ നമുക്ക് കഴുത്തിൻ്റെ ഒന്ന് അടയാളം ചെയ്തിട്ട് ബാക്ക് കഴുത്തും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ബാക്കിലെ കഴുത്തെന്ന് പറഞ്ഞാൽ റൗണ്ട് കഴുത്താണ്. അപ്പോൾ ഞാൻ ആ അളവിനുള്ള Churidar എടുത്തിട്ട് ഇതാ ഇതുപോലെ വെച്ചിട്ട് കറക്റ്റായിട്ട് ഇത് അടയാളം ചെയ്ത് റൗണ്ടായിട്ട് അങ്ങ് വരച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ബാക്കിലെ കഴുത്ത് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ Churidar പീസ് മാത്രമായിട്ടെടുത്ത് കട്ട് ചെയ്യുക. ലൈനിങ്ങിൽ കഴുത്ത് കട്ട് ചെയ്തെടുക്കില്ല, ലൈനിങ്ങിൽ വെച്ച് മറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ലൈനിങ്ങിൽ കഴുത്തിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കല്ലേ, Churidar പീസിൽ മാത്രമായിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ Churidar പീസിൽ റൗണ്ട് കഴുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ലൈനിങ് പീസ് എടുക്കുക. ലൈനിങ് പീസ് എടുത്തിട്ട് അതിൻ്റെ മേളിലേക്ക് നമുക്ക് ഇതായി കട്ട് ചെയ്ത Churidar പീസ് ഇങ്ങനെ എടുത്ത് വയ്ക്കുക. ഇതാ ഇങ്ങനെ എടുത്ത് വെച്ച് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് റൗണ്ട് സ്റ്റിച്ച് ചെയ്തിട്ട് എക്സ്ട്രാ ഇതാ വന്നിരിക്കുന്നതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി, ഇതാ ഈ ഉൾഭാഗത്ത് വന്നിരിക്കുന്ന അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി ഒന്ന് പോന്തി കൊടുത്തതിന് ശേഷം ഇതാ നല്ല വശമാക്കിയെടുക്കുക. ഇതാ ഇങ്ങനെ നല്ല വശമാക്കിയെടുത്തതിന് ശേഷം ഇതാ നല്ല വശത്തോടെ റൗണ്ടായിട്ടൊന്ന് ആ കഴുത്തിൻ്റെ ഭാഗത്തോടൊന്ന് സ്റ്റിച്ച് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ്ങും കൂടെ താഴ്വശം ഇതാ ഇതൊന്ന് ഇതുപോലെ മടക്കി അതും കൂടെ ഒന്ന് തയ്ക്കുക. അപ്പോൾ ബാക്ക് പീസിലെ ലൈനിങ്ങിൻ്റെ താഴ്വശവും മടക്കി തയ്ച്ചിട്ടുണ്ട്. ഇനി ബാക്ക് പീസും ഫ്രണ്ട് പീസും ഒരുപോലെ എടുത്ത് വെച്ച് ഷോൾഡറും കൂടെ ഒന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. ഇതെങ്ങനെ ഒന്ന് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതാ നമ്മുടെ ടോപ്പ് താഴെ വിരിച്ചിട്ടിട്ട് നമ്മുടെ അളവെടുത്ത് വെച്ചിട്ട് കറക്റ്റായിട്ട് ആ കൈക്കുഴിയുടെ അവിടം തൊട്ട് ആ സ്ലിറ്റിൻ്റെ അവിടം വരെ രണ്ട് സൈഡും ഒന്ന് അടയാളം ചെയ്യുക കേട്ടോ. നമ്മൾ ഈ അടയാളം ചെയ്യുന്ന അവിടം വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള കറക്റ്റായിട്ട് ഷേപ്പായിട്ട് ആ സ്ലിറ്റിൻ്റെ അവിടം വരെ അങ്ങ് അടയാളം ചെയ്യണം. അപ്പോൾ ഇത് അടയാളം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം രണ്ട് സൈഡിൽ കൈ ഒന്ന് പിടിപ്പിക്കണം. നമ്മുടെ ചുരിദാറിൻ്റെ കൈ രണ്ട് സൈഡിലും പിടിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം വേണം കൈയുടെ അവിടം തൊട്ട് ഈ ഷേപ്പായിട്ട് തയ്ച്ച് വന്ന് സ്ലിറ്റിൻ്റെ അവിടം വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്താനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് ആ ഷേപ്പാണ് അടയാളം ചെയ്യുന്നത്. ആ സ്ലിറ്റിൻ്റെ അവിടം വരെ അടയാളം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കൈ പിടിപ്പിക്കണം രണ്ട് സൈഡിലായിട്ട്. അപ്പോൾ കൈ പിടിപ്പിക്കുന്നതൊന്ന് വെച്ച് കാണിക്കാം കേട്ടോ. ഇതാ കറക്റ്റ് ഷോളറിൻ്റെ ഭാഗത്തുനിന്ന് കൈയുടെ തുണി എടുത്തിട്ട് കൈയുടെ തുണിയുടെ കറക്റ്റ് സെൻറ്റർ ഭാഗം നോക്കിയിട്ട് ആ ഷോളറിൻ്റെ നടുക്കായിട്ട് വെക്കുക. ഇതാ ഞാൻ വെച്ച് കാണിക്കാവേ. ഇതാ ഇങ്ങനെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് ആദ്യം ആ നടുക്ക് ഭാഗത്തുനിന്ന് ഒരു സൈഡിലേക്ക് തയ്ച്ച് പോവുക. അത് കഴിഞ്ഞിട്ട് അടുത്ത സൈഡിലേക്കും തയ്ക്കുക. എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ റൗണ്ടിൽ തയ്ക്കുക. അങ്ങനെ രണ്ട് വശത്തും ആ കൈയും കൂടെ ഒന്ന് പിടിപ്പിച്ചേക്കണം. അപ്പോൾ അത് തയ്ക്കുന്ന കാണിക്കുന്നില്ല, ഞാൻ ഇതുപോലെ വെച്ച് കാണിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. രണ്ട് സൈഡിലും കൈ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി കൈയുടെ ഭാഗത്ത് ആ വണ്ണം ഒന്ന് കറക്റ്റായിട്ട് നമ്മുടെ അളവ് Churidar വെച്ച് അളവ് ചെയ്തതിന് ശേഷം നമ്മൾ ഷേപ്പായിട്ട് കൈക്കുഴിയുടെ അവിടെ തൊട്ട് സ്ലിറ്റിൻ്റെ അവിടെ വരെ വരച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ കൈയുടെ അവിടം തൊട്ട് ഇതാ ഇതുപോലെ നേരെ തയ്ച്ച് പോയി സ്ലിറ്റിൻ്റെ അവിടം വരെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റോപ്പ് ചെയ്യുക. അപ്പോൾ രണ്ട് സൈഡും അങ്ങനെയൊന്ന് ചെയ്തെടുക്കണം കേട്ടോ. ഇതാ ഇപ്പോൾ ഒരു സൈഡ് ചെയ്തിട്ടുണ്ട്, അടുത്ത സൈഡും കൂടെ അതേപോലെ തന്നെ ചെയ്യുക. അപ്പോൾ അങ്ങനെ രണ്ട് സൈഡും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതാ സ്ലിറ്റിൻ്റെ താഴോട്ടുള്ള ഭാഗം. ഇതാ ഇനി ഇങ്ങനെ ലൈനിങ് നമ്മുടെ Churidar തുണിയും കൂടെ ആ സ്ലിറ്റിൻ്റെ താഴോട്ടുള്ള സൈഡ് ഇതുപോലെ ഒന്ന് രണ്ടായിട്ട് ഒരുപോലെ മടക്കിയിട്ട് ചെറിയ വീതിയിൽ താഴോട്ട് ഇതാ ഇതുപോലെ ഒന്ന് മടക്കി രണ്ട് സൈഡും തയ്ക്കുക. അതിനുശേഷം പിന്നെ താഴ്വശം ചുരിദാറിൻ്റെ ഇറക്കം മടക്കി തയ്ക്കുക. അത്രയും കൂടെ ഉള്ളൂ ഇനി ഈ സ്റ്റിച്ചിങ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും അങ്ങനെ ചെയ്തിട്ട് താഴ്വശം ഒന്ന് ഇറക്കം കൂടെ ഒന്ന് അത് അവിടെ ഇതുപോലൊന്ന് മടക്കി തയ്ക്കുക. അത്രയൊന്ന് ചെയ്തെടുക്കണം കേട്ടോ. ചുരിദാറിൻ്റെ ഫുള്ളായിട്ടുള്ള തയ്യലെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലൊരു പിങ്ക് തുണി നമ്മൾ സ്ക്വയറായിട്ട് കൊടുത്തിട്ടില്ലേ, അപ്പോൾ അത് പ്ലെയിനായിട്ട് കിടക്കാതെ കുറച്ച് അതിൻ്റെ ഉള്ളിൽ നമുക്ക് ചെറിയ ചെറിയ ഗോൾഡൻ കളർ പേൾസും കൂടെ നമുക്ക് തയ്ച്ച് വെക്കുകയാണെങ്കിൽ നല്ല ഭംഗി ഉണ്ടാകത്തില്ലേ. അപ്പോൾ ഞാനിതാ അങ്ങനെ ഒരു പാക്കറ്റ് ചെറിയ ചെറിയ പേളാണ് കേട്ടോ, ഗോൾഡൻ കളറാണ് കേട്ടോ. അതിന് 10 രൂപയേ ഉള്ളൂ കേട്ടോ. അത് നമുക്ക് ഈ കൈസൂചിയിൽ നൂല് കോർത്തിട്ട് ഇതാ ഇങ്ങനെ ഉൾഭാഗത്തുനിന്ന് സൂചി ഇങ്ങനെ കുത്തിയെടുത്തിട്ട് ആ ഒരു പേൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇതാ സൂചി താഴോട്ട് ഇതുപോലെ കുത്തി താഴോട്ട് ഇറക്കിയിട്ട് അടുത്ത ഒരു സ്ഥലത്ത് വീണ്ടും സൂചി ഇതുപോലെ കുത്തിയെടുക്കുക, അതിൽ പേളിട്ട് കൊടുക്കുക. വീണ്ടും സൂചി താഴോട്ട് ഇങ്ങനെ കുത്തി ഇറക്കിയിട്ട് ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. ഉൾഭാഗത്ത് നമ്മൾ 2-3 പേൾസ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ലോക്ക് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഇത് ഇങ്ങ് ലൂസായിട്ട് ഇങ്ങോട്ട് പോരും. അങ്ങനെ ഈ ഒരു പിങ്ക് കളർ തുണി ഫുള്ളായിട്ട് ഞാൻ ഈ ഉള്ള പേൾസ് മുഴുവൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇത് അടയാളമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് കുറച്ച് അകലത്തിൽ ഇങ്ങനെ അങ്ങ് വെച്ച് തയ്ച്ചെടുത്താൽ മതി. അപ്പോൾ ഈ ചെയ്യുന്ന പോലെ തന്നെ അങ്ങ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ കുറച്ച് കാണിച്ചത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഫ്രണ്ടിൽ ഫുള്ളായിട്ട് ആ ചെറിയ ചെറിയ ഗോൾഡൻ കളറ് മുത്ത് ഞാനിതാ തയ്ച്ച് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ ഇപ്പോൾ കാണാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ ഇട്ടോണ്ടും വന്നിട്ടുണ്ട്. നോക്കിക്കേ, ആ വീനക്കൊക്കെ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ആ ഫ്രണ്ടിൽ അങ്ങനെ ഒരു തുണി കൊടുക്കുകയും പിന്നെ നമ്മൾ ആ ഗോൾഡൻ കളറ് ആ ഒരു മുത്ത് പിടിപ്പിച്ചതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇതിനകത്ത് നമ്മുടെ ടോപ്പിന് നല്ല ഭംഗിയായിട്ട് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വിഷു ടൈമിൽ നമ്മുടെ പഴയ സെറ്റ് മുണ്ടോ അല്ലെ സെറ്റ് സാരിയൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ വിഷുവിനിടാനായിട്ട് പുതിയ ഡ്രസ്സാക്കി നമുക്ക് മാറ്റാൻ കഴിയും കേട്ടോ. അപ്പോൾ ലൈനിങ് ഇതിനകത്ത് ഞാൻ മേടിച്ചിട്ടിരിക്കുന്നതാണ്. നമുക്ക് ലൈനിങ് മേടിക്കണ്ടെങ്കിൽ ഈ സെറ്റ് മുണ്ടിൻ്റെ തുണി തന്നെ നമുക്ക് ലൈനിങ് ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതുവരെയും നിങ്ങളാരും Churidar തയ്ക്കാത്ത കൂട്ടുകാരാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അളവിനായിട്ട് നിങ്ങളുടെ ഒരു Churidar ഉണ്ടെങ്കിൽ, പഴയ സെറ്റ് മുണ്ടോ സെറ്റ് സാരിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതുപോലെ തയ്യലറിയാൻ മേലാത്തവർക്ക് ഏറ്റവും എളുപ്പമായിട്ടൊരു ടോപ്പ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ എളുപ്പ വഴിയും കൂടെയാണ് ഇത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.